പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വേദ തൻ്റെ അന്വേഷണങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ സത്യങ്ങൾ മുന്നിലേക്ക് തുറന്നു വന്നിരിക്കുകയാണ്. ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വേദ. മാത്രവുമല്ല, തൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റായിരുന്നു എന്നുള്ള കാര്യം വേദ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഉടൻ തന്നെ തൻ്റെ ഭർത്താവിൻ്റെ അമ്മയെ ചെന്ന് കാണുന്ന വേദ എന്താണ് യഥാർത്ഥത്തിൽ വിക്രമിന് സംഭവിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സ്പോർട്സിലും അതുപോലെ തന്നെ അക്കാഡമിക്സിലും വളരെയധികം മുന്നിട്ട് നിന്ന വിക്രം എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഒരു തേർഡ് റേറ്റ് ഗുണ്ടയായി മാറിയത്? അതിനു പിന്നിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യവും ചോദിച്ചതിനെ തുടർന്ന് വിക്രം നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷേ കോളേജിലെ കുറച്ച് സംഭവങ്ങളും ജീവിതത്തിൽ സംഭവിച്ച അപ്രതീക്ഷിതമായ തിരിച്ചടിയുമാണ് അവനെ ഇങ്ങനെ മാറ്റിക്കളഞ്ഞത്. എല്ലാവരും അവൻ വലിയ നിലയിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അവനതിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവൻ്റെ അച്ഛന് അവനോട് ഇത്രയധികം പുച്ഛം. പണ്ട് വിക്രമിൻ്റെ പേര് കാരണം ഇവൻ്റെ അച്ഛന് വളരെയധികം അഭിമാനവും സന്തോഷവുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴോ വിക്രമിൻ്റെ പേര് കേൾക്കുന്നത് പോലും അവൻ്റെ അച്ഛന് ഇഷ്ടമുള്ള കാര്യമല്ല. ഇത് കേൾക്കുന്ന പുതിയ നീക്കങ്ങൾ തൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കുകയില്ല ഇനി വിക്രം. അവൻ്റെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ വരും, അത് ഞാൻ കൊണ്ടുവരിക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഉറപ്പ് നൽകി അവിടെ നിന്ന് വേദ പോകുന്നു. വേദയുടെ ഈ തീരുമാനം കേട്ടത് വിക്രമിൻ്റെ അമ്മയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വാർത്ത കേൾക്കുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇതേ തുടർന്നാണ് വേദ വിക്രമിൻ്റെ അടുത്തേക്ക് വരുന്നതും വീണ്ടും വിക്രം പഠിക്കണമെന്ന് ആവശ്യപ്പെടുന്നതും. ഇത് കേൾക്കുന്ന വിക്രം വേദയെ കളിയാക്കിക്കൊണ്ട് ചിരിക്കുകയും, നിനക്കെന്താടി പ്രാന്തായോ എന്നോട് ഇപ്പോൾ പഠിക്കാൻ പറയാൻ, അതും ഈ കാലത്ത്, ഒന്ന് പോടി എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ വേദ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
വിക്രം പഠിക്കാൻ പോകും, പഠിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ നല്ല മാർക്ക് വാങ്ങി വിജയിക്കുകയും ചെയ്യും. ഇത് കേൾക്കുന്ന വിക്രം, ദേ പെണ്ണെ, വെറുതെ വട്ട് കളിക്കല്ലേ ഈ പ്രായത്തിൽ പഠിക്കാൻ. എനിക്കല്ലെങ്കിൽ തന്നെ ജോലികൾ ഇവിടെ ഇഷ്ടം പോലെയാണ്. ആ നേരത്താണ് ഞാനിനി ഇതിൻ്റെ പേരും പറഞ്ഞ് നടക്കേണ്ടത്. നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്താണോ? ഇതുപോലുള്ള ഓരോ മണ്ടൻ കാര്യങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് മേലാൽ വന്നു പോകരുത്. വന്നാൽ നീ തല്ലുവാങ്ങും, പറഞ്ഞില്ലെന്നു വേണ്ട എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തതിനെ തുടർന്ന്, നീ ആരെയാടാ ഭീഷണിപ്പെടുത്തുന്നത്? ഞാൻ പറഞ്ഞല്ലോ, നീ ഇനി കോളേജിൽ പോകും, പഠിക്കുകയും ചെയ്യും. ഇത് വേദയാ പറയുന്നത്. ഞാൻ പറയുന്നത് നടത്തി കാണിക്കാൻ എനിക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് എന്നെ അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ മോനെ നീ വിവരമറിയും എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് വിക്രമാകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് വീണ്ടും തൻ്റെ വിദ്യാഭ്യാസം വേദ പറഞ്ഞതിനെ തുടർന്ന് മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാവുകയാണ് വിക്രം. വിക്രമിൻ്റെ ഈ മാറ്റങ്ങൾ വിക്രമിൻ്റെ അമ്മയെയും അച്ഛനെയും സന്തോഷിപ്പിച്ച് തുടങ്ങിയിരിക്കുകയാണ്. Do like, share and subscribe.